ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഈ മാസത്തിൽ, അതായത് ജൂൺ മാസത്തിൽ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഇന്റർവ്യൂ വഴി നേടാൻ സാധിക്കുന്ന അവസരങ്ങളെക്കുറിച്ചാണ്. ആദ്യം കൊല്ലം ജില്ലയിലെ വള്ളിക്കീഴ് സർക്കാർ HSSൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ബോട്ടണി, സോഷ്യാളജി, ഫിസിക്സ്, മാത്സ് വിഷയങ്ങളിൽ ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കും. ജൂൺ 9 രാവിലെ 11 മണിക്ക് അസൽ സർട്ടിഫിക്കറ്റുമായി അഭിമുഖത്തിന് ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 04742795844. അടുത്തത് എറണാകുളം ജില്ലയിൽ ഫിഷറീസ് വകുപ്പിൽ ഇൻലാൻഡ് ക്യാച്ച് അസസ്മെന്റ് സർവേ എന്യൂമറേറ്ററെ നിയമിക്കുന്നതിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. താൽക്കാലികമായി കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. യോഗ്യത ഫിഷറീസ് സയൻസ് ബിരുദമോ ബിരുദാനന്തര ബിരുദമോ. മത്സ്യമേഖലയിലുള്ള പ്രവൃത്തി പരിചയം അഭികാമ്യം. പ്രസ്തുത ഒഴിവിലേക്ക് പ്രായം, മേൽവിലാസം, വിദ്യാഭ്യാസ യോഗ്യത, ഐഡന്റിറ്റി കാർഡ് എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റും പകർപ്പുകളും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം ജൂൺ 10-ന് രാവിലെ 11 മണിക്ക് എറണാകുളം ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 04842394476. അടുത്തത് അധ്യാപക ഒഴിവ്. എറണാകുളം ജില്ലയിൽ GHSS Puliyanam higher secondary സ്കൂളിൽ ഇംഗ്ലീഷ് ജൂനിയർ, കെമിസ്ട്രി ജൂനിയർ വിഭാഗത്തിൽ താൽക്കാലിക അധ്യാപകരുടെ ഒഴിവുണ്ട്. യോഗ്യരായവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂൺ 12-ന് രാവിലെ 10:30-ന് ഹയർ സെക്കൻഡറി വിഭാഗം ഓഫീസിൽ ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 04842995910. അടുത്തത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമായ സ്കോൾ കേരള നടത്തുന്ന Diploma in Yogic Science and Sports yoga കോഴ്സിന്റെ ഇൻസ്ട്രക്ടർമാരുടെ പാനൽ തയ്യാറാക്കുന്നതിന് കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ നിന്നും നിർദ്ദിഷ്ട യോഗ്യതയുള്ളവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അംഗീകൃത സർവകലാശാലയിൽ നിന്നും MSc yoga കോഴ്സിൽ 50 ശതമാനത്തിൽ കുറയാത്ത മാർക്ക് ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഒരു വർഷം ദൈർഘ്യമുള്ള ഡിപ്ലോമ കോഴ്സിന്റെ ക്ലാസുകൾ പൊതു അവധി ദിവസങ്ങളിലാണ് നടത്തുക. യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഓൺലൈനായി അപ്ലോഡ് ചെയ്യണം. സ്കോൾ കേരളയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ജൂൺ 10-നകം അപേക്ഷിക്കണം. അടുത്ത ഒഴിവ് എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ കീഴിൽ ജൂനിയർ റെസിഡന്റ് തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. യോഗ്യത MBBS, TCMC registration 9. യോഗ്യത, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ പകർപ്പ് സഹിതം ജൂൺ 19-ന് മെഡിക്കൽ സൂപ്രണ്ടിന്റെ കാര്യാലയത്തിൽ രാവിലെ 10:30-ന് നടക്കുന്ന അന്നേ ദിവസം 10 മുതൽ 10:30 വരെ ആയിരിക്കും രജിസ്ട്രേഷൻ. സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തവർക്ക് മുൻഗണന നൽകും. ഫോൺ 04842754000.
അടുത്തത്, സാമൂഹ്യനീതി വകുപ്പ് മെയിന്റനൻസ് ട്രൈബ്യൂണലുകളിലായി നോട്ടിഫൈ ചെയ്തിട്ടുള്ള രണ്ട് റവന്യൂ ഡിവിഷൻ ഓഫീസുകളിൽ പ്രവർത്തനം ഏകോപിപ്പിച്ച് നടപ്പിലാക്കുന്നതിനുമായി ടെക്നിക്കൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. ഫോർട്ട് കൊച്ചി ആർഡിഒയുടെ കാര്യാലയത്തിലാണ് നിയമനം. 18 മുതൽ 35 വയസ്സ് വരെയാണ് പ്രായപരിധി. അപേക്ഷകർ അംഗീകൃത സർവകലാശാലയിൽ ബിരുദവും വേഡ് പ്രോസസ്സിംഗിൽ സർക്കാർ അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സ് പാസ് ആയവരും ആയിരിക്കണം. എംഎസ്ഡബ്ല്യു യോഗ്യതയുള്ളവർക്ക് മുൻഗണന നൽകുന്നതാണ്. മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ ടൈപ്പ് റൈറ്റിംഗ് അറിഞ്ഞിരിക്കണം. താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും ഫോട്ടോ കോപ്പികളുമായി ജൂൺ 12-ന് കാക്കനാട് കളക്ടറേറ്റിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. അടുത്തത്, കേരള ഗവൺമെന്റ് സ്ഥാപനമായ HRD model finishing school B tech വിദ്യാർത്ഥികൾക്കായി ഇന്റേൺഷിപ്പിന് അവസരം നൽകുന്നു. Flutter, Python, Django, AI driven IoT embedded system തുടങ്ങിയ സാങ്കേതിക മേഖലകളിൽ താൽപര്യമുള്ളവർക്ക് പങ്കെടുക്കാം. ഫോൺ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.